ഉത്ഭവ കഥയും സദസ്സിലുരപ്പതിനായി വന്നു തുണയ്ക്ക എൻ ഗുരുനാഥൻ എൻ മനതാരിങ്കൽ തകതൈതൈ. ഗണപതിനാഥൻ തന്നെ ഉത്ഭവ കഥയും സദസ്സിലുരപ്പതിനായി വന്നു തുണയ്ക്ക എൻ ഗുരുനാഥൻ എൻ മനതാരിങ്കൽ തകതൈതൈ. എന്നാൽ വാണി സരസ്വതി ദേവി വന്നു തുണയ്ക്കേണം തകതൈതൈ. വമ്പേറുന്ന സദസ്സിൽ ഞാനുര ചെയ്തിടുന്നൊരു സൽക്കഥ തന്നിൽ തെറ്റ് കുറ്റപ്പിഴകൾ വല്ലതും വന്നു ഭവിച്ചെന്ന തകതൈതൈ. അറിവും ബോധവുമുള്ളൊരു നിങ്ങൾ ക്ഷമിക്കാൻ കൈ തൊഴുന്നേൻ തകതൈതൈ. പുരകര ശങ്കരനൊരു ദിനമങ്ങനെ വിധിസുതയാകിയ പാർവതി കൂടി കാനനമതിലത ഭംഗികൾ കണ്ട് നന്നൊരു നേരത്ത് തകതൈതൈ. മസ്തകജങ്ങൾ തന്നെ കീടസുഖാധിക കണ്ടവരും തകതൈതൈ. എന്നാൽ ഈ സുഖം നമ്മൾക്കിന്ന് അനുഭവമാകണമെന്നു നിനച്ചു ശങ്കരനൊരു ഗജരൂപമെടുത്തു പിടിയായി പാർവതിയും തകതൈതൈ. സുഖ മന്മഥം അവരു നടത്തി ആയത് കാരണമായി തകതൈതൈ. ഗർഭം മുളവായി ശ്രീദേവിക്ക് അർഭകനൊന്നു നിനച്ചൊരു സമയം മർത്യനുമല്ല ഗജവുമതല്ല എന്തൊരു കുന്തമതോ തകതൈതൈ. അയ്യയ്യോ ഒരു ചഞ്ചലമായി പാർവതി ദേവിക്ക് തകതൈതൈ. കൊമ്പും തുമ്പി കരവും ഇത് പുരകരമതിൽ പലവിധ ആയുധമായി കൊമ്പ് കുലുക്കി തുമ്പിയിളക്കി തൊന്നു വിരണ്ടോടി തകതൈതൈ.
ശങ്കരനും കേട്ടന്നുര ചെയ്തു സങ്കടമകലെ കളയുക വല്ലഭ, ഇവനൊരു ദിവ്യനാണെങ്കിൽ ഇവനുടെ പ്രബലത അറിയണം തകതൈതൈ. ഇവനൊരു ദിവ്യനാണെങ്കിൽ ഇവനുടെ പ്രബലത അറിയണം തകതൈതൈ. അങ്ങനിരിക്കും കാലത്തല്ലോ വൈശ്രവണൻ ഒരു സദ്യ നടത്തി കൈലാസപതിയോടവൻ അങ്ങനെ സദ്യ ക്ഷണിക്കുന്നു തകതൈതൈ. കൈലാസപതിയോടവൻ അങ്ങനെ സദ്യ ക്ഷണിക്കുന്നു തകതൈതൈ. ശങ്കരനും കേട്ടന്നുര ചെയ്തു ഗജമുഖനാകും ഗണപതിയോട് വൈശ്രവണന്റെ സദ്യയ്ക്കായി നീ പോയി വരണം എന്ന് തകതൈതേ. അങ്ങനെ സമ്മതമേറിയ മൂഷിക വാഹനമേറുന്നു തകതൈതൈ. അങ്ങനെ സമ്മതമേറിയ മൂഷിക വാഹനമേറുന്നു തകതൈതൈ. ഊണിന് വേണ്ട ഒരുക്കമതെല്ലാം തെരുതെരയെന്ന് ഒരുക്കിത് വേഗം വേണ്ട വിധത്തിൽ ഗണപതി ഭഗവാനോട് കൊടുപ്പാനായി തകതൈതേ. ചെമ്പ് ചരക്കുകളൊക്കെ വരുത്തി വട്ടകയും ചില കുട്ടകമെല്ലാം പെട്ടികൾ തൊട്ടികൾ വട്ടികളൊക്കെ ഏറെ വരുത്തുന്നു തകതൈതൈ. കണ്ണൻ കൊന്നൻ എന്ന് വിനച്ച കദളികൾ മൈസൂർ പൂവൻ നല്ല വണ്ണൻ ചേരിലതുള്ളൊരു ചിങ്ങൻ കദളിയൊരുക്കുന്നു തകതൈതൈ. വണ്ണൻ ചേലികളുള്ളൊരു ചിങ്ങൽ കദളിയൊരുക്കുന്നു തകതൈതേ. ഞാൻ കദളിയൊരുക്കുന്നു. ഏറാടനും മുന്നെന്തിന്റെ ഏറാടൻ വേറെ തകതൈതേ. ഏറാടൻ വേറെ തകതൈതേ. പിന്നെ പിരടി വിളക്കുകൾ അങ്ങനെ ഏറെ നിരത്തുന്നു തകതൈതേ. ഗണപതി ഭഗവാൻ ഇന്ന് പൂജിക്കാൻ നേരെ നല്ലൊരു പന്തല് തോറ്റി ഏഴു നിലയും ഉള്ളൊരു സ്വർണ്ണ വിളക്കും വയ്ക്കുന്നു തകതൈതേ.
ദൈ അഴകൊട് ചേല ചീന്തിയ തിന്ന തിരിയും വയ്ക്കും തകതൈതേ. ദൈ അഴകൊട് ചേല ചീന്തിയ തിന്ന തിരിയും വയ്ക്കും തകതൈതേ. ഗണപതി ഭഗവാനിരുന്നു ഭുജിക്കാൻ നേരെ നല്ലൊരു പന്തല് പോറ്റി ഏഴു നിലയും ഉള്ളൊരു സ്വർണ്ണ വിളക്കും വയ്ക്കും നേരകതൈതേ. നല്ലൊരു പീഠം ഇട്ട് അരികിൽ ഇലയും വയ്ക്കും തകതൈതേ. നല്ലൊരു പീഠം ഇട്ടിട്ടരികിൽ ഇലയും വയ്ക്കും നേരകതൈതേ. പച്ചപദാർത്ഥം മിക്കതും ഇലയിൽ കോരി വിളമ്പും നേരകതൈതേ. ഗണപതിനാഥ ശരണം ശരണം പ്രാതലടക്കാൻ വരണം വരണം എന്നും ഭക്തജനങ്ങൾ നിന്ന് വണങ്ങും നേരത്തെ തകതൈതേ. പച്ചപദാർത്ഥം കണ്ടു ഗണേശൻ ഓടിയടുക്കും തകതൈതേ. പച്ചപദാർത്ഥം കണ്ടു ഗണേശൻ ഓടിയടുക്കുന്നു തകതൈതൈ. പച്ചപദാർത്ഥം തരുതരു എന്ന് ഭുജിച്ചു ഗണേശ്വരനും തകതൈതേ. ഭുജിച്ചു ഗണേശ്വരനും പച്ചപദാർത്ഥം തരുതര എന്ന് ഭുജിച്ചു ഗണേശ്വരനും തകതൈതേ. ഗണപതി ചോറ് വിളമ്പി വിളമ്പി പന്തൽ തളരും തകതൈതേ. ഗണപതി ചോറ് വിളമ്പി വിളമ്പി പന്തൽ തളരുന്നു തകതൈതേ. പ്രാതലടങ്ങ കണ്ണു ഗണേശൻ കോപത്താലെ ഒന്നങ്ങലറി മുമ്പിലിരുന്നൊരു സ്വർണ്ണ വിളക്ക് മുമ്പ് വിഴുങ്ങുന്നു തകതൈതേ. മുമ്പിലിരുന്നൊരു സ്വർണ്ണ വിളക്ക് മുമ്പ് വിഴുങ്ങുന്നു തകതൈതേ. പിന്നെ തുരട് വിളക്കുകളങ്ങനെ ഏറെ വിഴുങ്ങുന്നു തകതൈതേ. ചെമ്പ് ചരക്കുകളൊക്കെ വിഴുങ്ങി പട്ടകയും ചില പുസ്തകമല്ല പെട്ടിക തൊട്ടിക പട്ടികളൊക്കെ തട്ടി വിഴുങ്ങുന്നു തകതൈതേ.
ദേ പെട്ടിക തൊട്ടിക പട്ടികളൊക്കെ തട്ടി വിഴുങ്ങുന്നു തകതൈതേ. ഐ അരിശം മൂത്തവനോടും നേരം അരികെ കണ്ടൊരു കല്ല് വിഴുങ്ങി. അയ്യോ അതിനുടെ അരികിലിരുന്നൊരു പിള്ള വിഴുങ്ങുന്നു തകതൈതേ.
അയ്യോ അതിനൊരു
ഐ അരിശം മൂത്തവനോടും നേരം അരികെ കണ്ടൊരു കല്ലു വിഴുങ്ങി. അയ്യോ അതിനുടെ അരികിലിരുന്നൊരു പിള്ള വിഴുങ്ങുന്നു തകതൈതേ.
അയ്യോ അതിനുടെ അരികിലിരുന്നൊരു പിള്ള വിഴുങ്ങുന്നു തകതൈതേ.
ചെല്ലാനും ഇനി വല്ലതുമുണ്ടോ എന്നു തിരക്കി നടക്കുകയായി. ചെല്ലാനും ഇനി വല്ലതുമുണ്ടോ എന്നു തിരക്കി നടക്കുകയായി. അങ്ങനെ നോക്കിയ നേരം കണ്ടൊരു ചിരവ വിഴുങ്ങുന്നു തകതൈതേ.
ഇങ്ങനെ നോക്കിയ നേരം കണ്ടൊരു ചിരവ വിഴുങ്ങുന്നു തകതൈതേ.
അങ്ങനെ നോക്കിയ നേരം കണ്ടൊരു ചിരവ വിഴുങ്ങുന്നു തകതൈതേ.
ഇങ്ങനെ നോക്കിയ നേരം കണ്ടൊരു ചിരവ വിഴുങ്ങുന്നു തകതൈതേ.
തമ്പ്രൻ വാര്യച്ചാര് വേലക്കാര് മേശാന്തിയോടി പിന്നെ പല പല ജാതിക്കാരും ഓടിപ്പായുന്നു തകതൈതേ.
പിന്നെ പല പല ജാതിക്കാരും ഓടിപ്പായുന്നു തകതൈതേ.
ദയ്യമ്പ്രൻ തമ്പ്രൻ വാര്യസാര് വേലക്കാര് മേശാന്തിയോടി പിന്നെ പല പല ജാതിക്കാരും ഓടിപ്പായുന്നു തകതൈതേ.
പിന്നെ പല പല ജാതിക്കാരും ഓടിപ്പായുന്നു തകതൈതേ.
വൈശ്രവണൻ ഗതി കെട്ടവനോടി കൈലാസത്തേക്കൊന്നു ഗമിച്ചു. പാർവതികാന്ത ശരണം ശരണം എന്ന് സ്തുതിക്കുന്നു തകതൈതൈ.
പാർവതികാന്ത ശരണം ശരണം എന്ന് സ്തുതിക്കുന്നു തകതൈതേ.
പാർവതികാന്ത ശരണം ശരണം എന്ന് സ്തുതിക്കുന്നു തകതൈതേ.
പാർവതികാന്ത ശരണം ശരണം എന്ന് സ്തുതിക്കുന്നു തകതൈതേ.
കൊച്ചു ഗണേശൻ കൊമ്പ് കുലുക്കി കോപത്താലെ വരുന്നത് കണ്ട് ശിവനും കണ്ടൊരു നേരം കൈക്കൊണ്ട് അങ്ങ് വിലക്കുന്നു തകതൈതേ. അങ്ങ് വിലക്കുന്നു. കൊച്ചു ഗണേശൻ കൊമ്പ് കുലുക്കി കോപത്താലെ വരുന്നത് കണ്ട് ശിവനും കണ്ടൊരു നേരം കൈക്കൊണ്ട് അങ്ങ് വിലക്കും തകതൈതേ. നിൽക്കവിടന്നുര ചെയ്തിട്ടൊരു പിടി മലര് കൊടുക്കുന്നു തകതൈതേ. നിൽക്കവിടന്നുര ചെയ്തിട്ടൊരു പിടി മലര് കൊടുക്കുന്നു തകതൈതേ. നിൽക്കവിടന്നുര ചെയ്തിട്ടൊരു പിടി മലര് കൊടുക്കുന്നു തകതൈതേ. ഐ മലർ ഭുജിച്ചു തൃപ്തനായി എന്ത് വരുന്നിനി വേണമെന്നാലും എന്നാൽ വിഘ്നി തെക്കുക എന്റെ കഥ തുടരട്ടെ ഞാൻ തകതൈതേ. കഥ തുടരട്ടെ ഞാൻ തകതൈ. എന്നാൽ വിഘ്നി തെക്കുക എന്റെ കഥ തുടരട്ടെ ഞാൻ തകതൈതേ. ഹൃദയ ഗതി ഗതാ തിത്താ തികതിത്ത.